ഹായ് ചേച്ചി, അപ്പോൾ ഇന്നാണ് പുതിയ വീടിൻ്റെ പാലുകാച്ചൽ.
നമസ്കാരം. അതെ.
അപ്പോൾ എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
എല്ലാവരോടും പറഞ്ഞ പോലെ തന്നെ എനിക്ക് ഒന്നേ പറയാനുള്ളൂ. ഭയങ്കര വിഷമമുണ്ട് സുധിച്ചേട്ടൻ്റെ സാന്നിധ്യം ഇല്ലാത്തത്. അതിപ്പോൾ വിധിയെന്നല്ലാതെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ അതിലേറെ സന്തോഷം കുഞ്ഞുങ്ങൾക്കൊരു നല്ല വീട് കിട്ടുന്നു. വളരെ സന്തോഷം. ഇതിൻ്റെ പിന്നെ പ്രവർത്തിച്ച എല്ലാവർക്കും പേര് പറഞ്ഞ് പറയുന്നില്ല. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.
സുധിച്ചേട്ടൻ്റെ ഒരു ആഗ്രഹമായിരുന്നില്ലേ സ്വന്തമായിട്ടൊരു വീട്?
ആഗ്രഹമല്ലായിരുന്നു, ഒരു വലിയൊരു സ്വപ്നമായിരുന്നു സുധിച്ചേട്ടൻ്റെ ഒരു വീട്, ഒരു സ്വന്തമായിട്ടൊരു വീട്ടിൽ കിടന്നുറങ്ങണം എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വലിയൊരു സ്വപ്നമായിരുന്നു.
അപ്പോൾ ഇവിടെയാണോ അതോ സ്വന്തമായിട്ടൊരു വീട് കെട്ടണമെന്ന് തോന്നിയിരുന്നത് ഈ സ്ഥലത്തായിരുന്നോ അതോ?
അങ്ങനെയല്ലായിരുന്നു. നമുക്ക് അറിയില്ലായിരുന്നു ഈ സ്ഥലം. ഇപ്പൊ ബിഷപ്പ് തന്നപ്പോഴാണ് നമ്മൾ അറിയണത് ഈ സ്ഥലം ഇങ്ങനെ ഒരു സ്ഥലം.
അപ്പോൾ ഇതായിരുന്നോ സുധിച്ചേട്ടൻ കണ്ടുവച്ചിരുന്നത്?
അല്ല, അദ്ദേഹം കരുതിയിരുന്ന സ്ഥലം എവിടെയായിരുന്നു വീട് വെച്ച് താമസിക്കണത്?
അങ്ങനെയൊന്നുമില്ല, ഒരു ഏതേലും കിട്ടുന്ന സ്ഥലത്ത്. നമ്മളിപ്പോൾ ഇവിടെ കോട്ടയത്തായിരുന്നു ഒരു 5-6 വർഷമായിട്ട്. അപ്പൊ ഇവിടെ തന്നെ ഒരു സ്ഥലം, കോട്ടയത്ത് എവിടെയെങ്കിലും ഒരു നല്ല സ്ഥലം മേടിക്കണം
ആ. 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 അപ്പൊ അതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ട് വീട്ടില്?
എന്നോട് സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങൾ
അതിനുവേണ്ടി എന്തെങ്കിലും ചെറിയ പ്ലാൻ വല്ലതും ചെയ്തായിരുന്നോ മുമ്പ് സുധിച്ചേട്ടൻ?
അദ്ദേഹം ഒരു വീട്, നമ്മൾ പണ്ട് താമസിച്ചുകൊണ്ടിരുന്നൊരു വാടക വീട് അഡ്വാൻസ് കൊടുത്തായിരുന്നു.
ആ. കൊടുത്തായിരുന്നു.
അപ്പോഴാണ് കൊറോണ വന്നത്.
ആ.
അതോടുകൂടി അഡ്വാൻസും നമ്മുടെ കയ്യിൽ നിന്ന് പോയി.
ആ.
ആകപ്പാടെ ആൾക്ക് ഇഷ്യൂസായി, സാമ്പത്തിക പ്രശ്നവും കാര്യങ്ങളൊക്കെ ആ കൊറോണ ടൈമിൽ വന്ന്. അങ്ങനെ
അപ്പൊ ഈ ദിവസം എങ്ങനെ സുധിച്ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ എന്നാ?
സുധിച്ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞാൽ സുധിച്ചേട്ടൻ ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ആത്മാവിൽ സത്യം ഉണ്ടെന്നും ചിലർ വിശ്വസിക്കുന്നില്ല. പക്ഷെ എൻ്റെ അനുഭവം വെച്ചിട്ട് സുധിച്ചേട്ടനുണ്ട്. ഇവിടെ എവിടെയൊക്കെ നിന്ന് കാണുന്നുണ്ട്, സന്തോഷിക്കുന്നുണ്ട്,
മക്കളെന്ത് പറയുന്നു? മക്കൾക്ക് നല്ല ഹാപ്പിയായോ?
ഹാപ്പിയാണ്. അവർ കുഞ്ഞുങ്ങളല്ല, അവർക്ക്
അപ്പൊ ചേച്ചിയുടെ എങ്ങനെ ഫ്യൂച്ചർ പ്ലാനൊക്കെ എന്താണ് ഇനി?
ഹാപ്പിയായിട്ട് നിൽക്കണം. സുധിച്ചേട്ടന് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യണം, മക്കളുടെ കാര്യങ്ങൾക്കൊക്കെ.
ചേച്ചി ജോബ് നോക്കുന്നുണ്ടോ?
സർക്കാർ അന്ന് മരിച്ച സമയത്ത് ഇങ്ങനെ പറഞ്ഞു. പക്ഷെ അത് നമുക്ക് വെറുതെ പറ്റില്ലല്ലോ ജോലി. നമ്മൾ എംപ്ലോയ്മെൻറ്റ് വഴിയാണ് ചെയ്യണത്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഓക്കെ, thanks ചേച്ചി.
ശരി.